ആഫിയത്തിന് ദ്വാരക്കണം. അദ്ദുആഉ ബൈനൽ അദാനി വൽ ഇഖാമത്തി ലാ തുറദ്ദു. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള പ്രാർത്ഥന അല്ലാഹു തട്ടില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ഞങ്ങൾ എന്താ ഇപ്പൊ ദ്വാരക്കേണ്ടത്? ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ എന്താ ഞങ്ങൾ അള്ളാഹിനോട് ചോദിക്കേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, സലുല്ലാഹൽ ആഫിയ, അള്ളാഹിനോട് ആരോഗ്യം ചോദിക്കണേ. ആഫിയത്തിനെ ചോദിക്കണം, ആഫിയത്തിനെ ചോദിക്കണം. അള്ളാഹു നമ്മൾക്കൊക്കെ ആരോഗ്യം നിലനിർത്തി തരുമാറാവട്ടെ. ആരോഗ്യത്തിന്റെ വില അത് പോകുമ്പോഴേ അറിയുള്ളൂ. എപ്പോഴും ദ്വാരക്കണം, എപ്പോഴും ദ്വാരക്കണം. ആരോഗ്യം പോയിട്ട് വില മനസ്സിലാക്കിയിട്ട് കാര്യം ഉണ്ടാവൂല. നബി തങ്ങളുടെ പ്രാർത്ഥന ഉണ്ട്, അല്ലാഹുമ്മ അർരിഫ്നി നിഅമത ബിദവാമിഹാ, നിഅമത്ത് നിലനിർത്തിക്കൊണ്ട് അതിന്റെ മൂല്യം എനിക്ക് നീ ബോധ്യപ്പെടുത്തി തരണേ റബ്ബേ. ആഫിയത്ത് ഉണ്ടാകുമ്പോൾ തന്നെ നിലനിൽക്കാൻ വേണ്ടി ദ്വാരക്കണം. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അപ്പൊ ഈ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ദ്വാരുന്നു, പനി കിട്ടാൻ വേണ്ടി ദ്വാരുന്നു. പക്ഷേ മഹാനവറുകൾ നിബന്ധന വെച്ചു, അള്ളാഹുവേ നീ എനിക്ക് പനി തരണേ അല്ലാ. എങ്ങനെയുള്ള പനിയാണെന്നറിയോ? എന്റെ ജമാഅത്ത് നിസ്കാരത്തിന് തടസ്സമാവാത്ത പനിയാവണം, എന്റെ ഹജ്ജ് ഉംറകൾക്ക് തടസ്സമാവാത്ത പനിയാവണം, മുത്തുനബിയോടൊത്തുള്ള ജിഹാദിന് തടസ്സമാവാത്ത പനിയാവണം. പനി വേണം, പക്ഷെ അതുകൊണ്ട് എന്റെ ജമാഅത്ത് മുടങ്ങരുത്, എന്റെ ഹജ്ജ് ഉംറകൾ മുടങ്ങരുത്, മുത്തുനബിയോടൊത്തുള്ള ജിഹാദുകൾ, യുദ്ധത്തിലുള്ള എന്റെ പങ്കാളിത്തം മുടങ്ങരുത്. ഇത് മൂന്നും മുടങ്ങാത്ത രൂപത്തിലുള്ള പനി എനിക്ക് തരണേ റബ്ബേ എന്ന് ദ്വാരുന്നു മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അള്ളാഹു പനി കൊടുത്തു, അള്ളാഹു പനി കൊടുത്തു. സ്വഹാബത്ത് പറയുന്നു, എപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൈവച്ചാലും വജദ്നാ ഹർറൽ ഹുമ്മാ, പനിയുടെ ചൂട് അദ്ദേഹത്തിന്റെ ബോഡിയിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടായിരുന്നു. എപ്പോഴും ശരീരത്തിന് ചൂടുണ്ടാവുമായിരുന്നു, എപ്പോഴും പനി ഉണ്ടാകുമായിരുന്നു. എന്തിനാ ദുആ ചെയ്തത്? പനിക്കുകയും ക്ഷമിക്കുകയും ചെയ്താൽ അള്ളാഹു ദോഷങ്ങൾ പുറത്തു തരുകയാണ്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രോഗമുണ്ടാവല് ഖൈറാണ്, അസുഖം വരല് ഖൈറാണ്. നമ്മൾക്ക് നമ്മളെ കുറിച്ചൊരു ബോധം വരും. അതാ അസുഖം കൊണ്ട് കിട്ടുന്ന വലിയ ഗുണം. നമ്മൾക്ക് നമ്മളെ കുറിച്ചൊരു ബോധം വരും. ചിലപ്പോ നല്ല ആരോഗ്യം ഉണ്ടാണെങ്കിൽ ഞാൻ തിരക്കേടില്ല എന്ന് തോന്നിപ്പോവും, കിബിർ വരും. പക്ഷെ അസുഖം വരുമ്പോ ഞാൻ നിസ്സഹായനാണ്, ഞാൻ ഹെൽപ്ലെസ് ആണ് എന്നൊരു ബോധം വരും. ആ ബോധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അനുഗ്രഹമാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ ഫിർഔനിനെ കുറിച്ച്? ഫിർഔന് എത്ര കൊല്ലം ഭരണം നടത്തി എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. തൊണ്ണൂറ് കൊല്ലം ഭരിച്ചുവെന്ന് ചില പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തൊണ്ണൂറ് കൊല്ലക്കാലം ജീവിച്ച തൊണ്ണൂറ് കൊല്ലത്തിൽ ഒരിക്കൽ പോലും ഫിർഔനിന് ജലദോഷം ബാധിച്ചിട്ടില്ല, പനിച്ചിട്ടില്ല, ചുമയുണ്ടായിട്ടില്ല, ഒരസുഖവും ഉണ്ടായിട്ടില്ല. ഫിർഔൻ നല്ല ഹെൽത്തി ബോഡിയുള്ള ആളായിരുന്നു എന്നാ. നല്ല ഹെൽത്തി ബോഡി ആയിരുന്നു.
ഫിസിക്കലി നല്ല ഫിറ്റായ മനുഷ്യനായിരുന്നു. പനിച്ചിട്ടില്ല, ജലദോഷം ബാധിച്ചിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ആരോഗ്യമാണ് ഫിർഔനിനെ വഴിതെറ്റിച്ചത്. ഈ ആരോഗ്യമാണ് ഫിർഔനിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. തനിക്കൊരു ഒരു രോഗവും ഇല്ലാതെ വന്നപ്പോ ഫിർഔൻ തന്നെ ചിന്തിച്ചു പോയി, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന്. അങ്ങനെയാണ് പ്രഖ്യാപിക്കുന്നത്, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബ്. ആരോഗ്യമാണ് ഫിർഔനിനെ ചതിച്ചത്, ആരോഗ്യമാണ് ചതിച്ചത്. അതുകൊണ്ടൊരു വിശ്വാസി എടങ്ങേറ് വരുമ്പോൾ സന്തോഷിക്കണം. അള്ളാഹു എന്റെ ദോഷം പുറത്തു തരാനാണ് എന്റെ രോഗം, എനിക്ക് രോഗം തന്നത്, എന്റെ ദോഷം പൊറുക്കാനാണ് അള്ളാഹു എനിക്ക് ബുദ്ധിമുട്ടുകൾ തന്നത്. ബിയദിക്കൽ ഖൈർ, റബ്ബേ നിന്നിലുള്ളതെല്ലാം ഖൈറാണ്, നീ തരുന്നതെല്ലാം ഖൈറാ. വനർളാ ബിമവാഖിൽ ഖളാ, ഖളാഇൽ തൃപ്തിപ്പെടുന്ന മനസ്സാണ് ഈമാനിന്റെ മൂന്നാമത്തെ അടയാളം. എന്ത് വന്നാലും ക്ഷമിക്കണം, അള്ളാഹുവിന്റെ വിധിയല്ലേ എന്നോർക്കണം.